Welcome back to propertytv.in. തൃശ്ശൂർ - പാലക്കാട് റോഡിൽ ചുവന്ന മണ്ണിൽ നിന്ന് 1.5 കിലോമീറ്റർ നീങ്ങി പൂവൻചിറയിൽ 1.94 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. സ്ക്വയർ പ്ലോട്ടാണിത്. 50 സെന്റ് വരെ മുറിച്ചു നൽകാവുന്നതാണ്. നിലവിൽ നഴ്സറി ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണിത്. കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്നും തൃശ്ശൂരിലേക്ക് 19 കിലോമീറ്റർ ദൂരവും മണ്ണുത്തിയിലേക്ക് 12 കിലോമീറ്റർ ദൂരവും കുതിരൻ തുരങ്കത്തിലേക്ക് 4.5 കിലോമീറ്റർ ദൂരവും സെന്റ് ജോർജ് ചർച്ചിലേക്ക് 500 മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. നിലവിൽ ഈ പ്ലോട്ടിൽ 78 തെങ്ങ്, 30 കവുങ്ങ്, 3 ജാതി, 2 കടപ്ലാവ്, 4 മാവ് എന്നിവയുണ്ട്. വറ്റാത്ത കിണർ സൗകര്യം ഈ പ്രോപ്പർട്ടിയിൽ ഉണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.